നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? ഈ ചെരുപ്പിനെ അനാഥയാക്കി. ഈ ഷൂവ് ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ട്, സത്യം പറഞ്ഞാൽ ഈ ഷൂ ഇഷ്ടമല്ല, അത് വേറെ കാര്യം. ഒരു ലുക്കില്ല, സാധാരണ ഒരു ഷൂ പോലത്തെ അല്ലേ, ഓപ്പൺ ഷൂ. പക്ഷേ ഇതിനുള്ളിൽ ഈ സ്പോഞ്ചാണ് കണ്ട. ഈ സ്പോഞ്ചിടുമ്പോൾ നല്ല സുഖമാണ്, നടക്കുമ്പോഴൊക്കെ നല്ല സുഖമാണ്. പക്ഷേ ഈ ഷൂവിൻ്റെ പെയറ് കാണാനില്ല. ടോക്കി കണ്ട, ടോക്കി എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ എവിടെ ഉണ്ടോ അവിടെ അവളുണ്ടാവും. ഈ ഷൂവിൻ്റെ പെയർ നീയാണോ എടുത്തേ? നീയാണോ എടുത്തേ? അവൾ ഇതെടുക്കാറില്ല. എന്നിട്ട് എടുത്തിട്ട് കൊണ്ടുപോകാനുള്ളൊരു ഇതും അവൾക്കില്ല. കാരണം ഒന്നും അങ്ങനെ എടുക്കാറില്ല. ഈ ഇത് പെയറ് കാണാതായതിൻ്റെ റീസൺ ആരാന്നറിയോ? ഇതേ കിടക്കണു. വീട്ടിലെല്ലാവരും ഇതിനെ നോക്കണ്ട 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 എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഇവളെ സ്നേഹിച്ച് ഞാനാണ് എൻ്റെ കൂടെ കൂട്ടിയത്. എന്നിട്ട് ഇവള് എനിക്ക് തന്ന പണി എന്തറിയോ? ഈ ഷൂവിൻ്റെ പേര് കൊണ്ടുപോയി കൊണ്ടുപോയി ഏതോ പറമ്പിൽ കൊണ്ടിട്ടു. ഇല്ലേ? നീ കൊണ്ടിട്ടില്ലേ? ഈ ഷൂവിൻ്റെ പേരെവിടെ? പറഞ്ഞോ പറഞ്ഞോ, പേരെവിടെ? ഇതെന്ത് നിനക്കിടാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഈ രണ്ടെണ്ണം കൊണ്ടുപോയിക്കൂടെ? രണ്ടെണ്ണം കൊണ്ടുപോയിക്കൂടെ? ഇതൊരെണ്ണം കൊണ്ടുപോയിട്ട് ഇരിക്കുകയാണ് മൂപ്പരാൾ. കണ്ട, വല്ല ആവശ്യമുണ്ടാ? നിന്നെ സ്നേഹിച്ച എനിക്കെന്നെ ഈ പണി നീ തരണം. എൻ്റെ അനിയനെ കണ്ടിട്ടുണ്ടോ guys? ഇതാണ് എൻ്റെ അനിയൻ. ഹലോ പറഞ്ഞിട്ട് പോടാ.
ഹലോ.
ആ ഹലോ. ഇതാ ഇവൻ 10ാം ക്ലാസ്സിലാ, അല്ല 9ാം ക്ലാസ്സിലാ. കണ്ടാ, 10ാം ക്ലാസ്സിൽ ഫുൾ മാർക്കൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ട് നടക്കുന്ന ആളാണ് അവൻ. എക്സാം ഉണ്ട്, അവൻ പോകാൻ വേണ്ടി നിൽക്കും. ഉച്ചയ്ക്ക് എക്സാം മാത്സാ. അപ്പോൾ പറഞ്ഞു വന്ന് ഇതാ ഇവള് എൻ്റെ ഷൂ കൊണ്ടുപോയി. എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് ഇഷ്ടമല്ലെങ്കിലും ഇത് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. നടക്കുമ്പോഴൊക്കെ കാലുവേദന ഒന്നുമില്ല. ഇത് ഞാൻ എൻ്റെ വർക്ക് ഫ്രം ഹോം കഴിഞ്ഞു. ഞാൻ ഈ മാസം 29-ാം തീയതി പോവും, എറണാകുളത്ത് പോവും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇല്ല. ഇത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന എവിടെയാണെന്നറിയോ? ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഷൂവാ. അത് ഇതിൻ്റെ മേലെ കയറി രാത്രി എപ്പോഴാണ് എടുത്തെന്നറിയോ? രാത്രി ഇവൾക്ക് ഫുഡ് കൊടുക്കും. വയറ് നിറഞ്ഞാലേ ഇവൾ ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ. ഇവൾക്ക് എടുക്കുന്ന സ്ഥലം അവിടെ എപ്പോഴും എടുക്കാറുള്ളൂ. അവിടെ വന്നിട്ട് ഫുഡ് കൊടുത്തിട്ട് വയറ് നിറഞ്ഞിട്ട് പോകുമ്പോൾ എൻ്റെ ഷൂവ് ഇവിടെ കയറിയിട്ട് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയി. ഞാൻ ആ കാണുന്ന പറമ്പിൽ മൊത്തം പോയി നോക്കി, എവിടെ എവിടെ? എന്നാലും നീ എനിക്കിട്ടിങ്ങനെ പണി തരുന്ന ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് സങ്കടമായിട്ടാ, എനിക്ക് ഭയങ്കര സങ്കടമായി. നീ എന്ത് പണി കാട്ടിയേ? എന്നിട്ടിപ്പോൾ ആരുടെയും ചെരുപ്പൊന്നും ഇവിടെ വയ്ക്കുന്നില്ല. എല്ലാവരുടെയും ചെരുപ്പ് എല്ലാവരും അകത്താ കൊണ്ട് വയ്ക്കണേ. ഇവളെ പേടിച്ചിട്ട് ആരും ഇവിടെ വയ്ക്കുന്നില്ലേ ചെരുപ്പ്.
പിന്നെ ഇവളേനെ ഇങ്ങനെ വീട്ടിലേക്കൊന്നും കയറ്റണ്ടെന്ന് പറഞ്ഞുള്ള റീസൺ വേറെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ ഷെയർ ചെയ്യാം. അത് ഞങ്ങൾക്ക് കുറച്ച് നല്ല ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തുനിന്നുള്ള ബ്ലോഗ്സിനെ കയറ്റണ്ട, അല്ലെങ്കിൽ വാക്സിൻ എടുക്കണം എന്നൊക്കെ എന്നോട് പറയാനുള്ള മെയിൻ റീസൺ അതാണ്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് ലോഗിൻ ചെയ്യാൻ ടൈമായി. ഞാനൊന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വേണം എനിക്ക് ലോഗിൻ ചെയ്തിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. എനിക്ക് 12:30-ക്ക് ഷിഫ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ അവളെ കണ്ടപ്പോൾ ഇത് ചോദിച്ചിട്ടില്ല അവളോട്, ഞാൻ ഈ ഷൂവിന്റെ കഥ ചോദിച്ചിട്ടില്ല. ഇവളാണ് എന്റെ ഷൂ എടുത്തു കൊണ്ടുപോയത്. കാരണം ഞാൻ കണ്ടതാ, ഒരു ഷൂ എടുത്തു കൊണ്ടുവന്ന് ഞാൻ കണ്ടതാ, അപ്പം ഞാൻ വാങ്ങിച്ചു വെച്ചതാ. അപ്പം പിന്നെ വേറെ ആരും ആവില്ലല്ലോ, വേറെ ആരും ഇങ്ങോട്ട് വരാറുമില്ല. ഇവളാണ്. ആ ഒന്നും അറിയാത്ത പോലത്തെ ഭാവമുണ്ടല്ലോ. അച്ചോ, ഒന്നും അറിയാത്ത പോലത്തെ ഭാവം കാണുമുണ്ടല്ലോ. എന്നാലും ചീത്തയൊന്നും പറഞ്ഞൊന്നുമില്ല. എന്താ ചെയ്യാ, സാരമില്ല, ഷൂ അല്ലേ അല്ലേ. ഇങ്ങനെ സമാധാനിക്കാം. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ. പിന്നെ വരാമെന്ന് പറ, അടുത്ത വീഡിയോയിൽ വരാ പറയും. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ശരി, അപ്പോൾ ബൈ ബൈ.